Hey dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു എറണാകുളത്തേക്ക് പോകുന്നൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് എറണാകുളത്ത് പോകുന്നതെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ എറണാകുളത്ത് പോയിട്ട് അവിടെ ഒരു വൺ ട്രീ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലായിരുന്നു സ്റ്റേ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തലേ ദിവസം രാത്രി ഒരു നയൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഞാൻ പിന്നെ വ്ളോഗൊന്നും എടുത്തില്ല, ഫുൾ ഇരുട്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലത്തെ വ്യൂ ആണ്. അപ്പോൾ രാവിലെ ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് ബീച്ചിൻ്റെ സൈഡിലാണ് നമ്മുടെ റൂം. റൂമെന്ന് പറയുമ്പോഴത്തേക്ക് തൊട്ടടുത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കിടന്നത് റൂം ഇതാണ്. അപ്പം ഈ റൂം നമ്മൾ തുറന്ന് വരുമ്പോൾ തന്നെ ഫസ്റ്റ് ബാത്റൂമാണ്. നല്ല നീറ്റായിട്ടുള്ള റൂം തന്നെയായിരുന്നു. ഇത് വരുന്നതെന്ന് പറയുമ്പോൾ വൺ ട്രീ ബീച്ച് റിസോർട്ടാണ്, ചിറായി. അപ്പോൾ അവിടെയാണ് നമ്മൾ നൈറ്റ് സ്റ്റേ ചെയ്തത്. എന്നിട്ട് ഇതാ ഇതാണ് നമ്മുടെ പിന്നെ ബാൽക്കണി. ബാൽക്കണി അല്ല, വിൻഡോയിൽ കൂടിയുള്ള വ്യൂ ഇതാണ്. തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്. നിങ്ങൾക്ക് ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. രാത്രി മുഴുവൻ ഈ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഉറങ്ങിയത്. എനിക്കാണെങ്കിൽ ഈ സൗണ്ട് കേട്ടിട്ട് ഒരു പേടി പോലെ, പക്ഷെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ടൊരു സ്റ്റേ എന്ന് പറയുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ രാവിലെ ഇപ്പോൾ എണീറ്റതിന് ശേഷം ഇനി ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം മുകളിലാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അവർ സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു വ്യൂ. ദാ ഇതാ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. നൈറ്റ് നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പക്ഷേ അവരുടെ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്പേസ്. നല്ല നല്ല പോലെ തിരയൊക്കെ ഉണ്ട് കേട്ടോ. സൗണ്ട് ഇങ്ങനെ എപ്പോഴും നമ്മൾ ചെവിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്ന ഒരു ഇതാണ് ഇവിടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ പുട്ട്, കടലക്കറി, പപ്പടം, പഴം, ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉള്ളത്. അപ്പോൾ തലേ ദിവസം നല്ലതായിട്ട് ഡ്രൈവ് ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമൊക്കെ നമ്മൾ അവിടെ ഉറങ്ങി തീർത്തതിന് ശേഷം രാവിലെ എണീച്ച് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കോഫിയൊക്കെ കുടിച്ച് നന്നായിട്ട് ഫ്രഷായി almost ten ten o'clock ten thirty ഒക്കെ ആയി കാണും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്കുള്ള നമ്മുടെ യാത്ര. അപ്പോൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അഖില ആൻഡ് ഗൗരി. അതിൽ ഗൗരി ദുബായിൽ തന്നെ ആയതുകൊണ്ട് അവളെ ഞാൻ ഇവിടെ വെച്ച് ഒരു ദിവസം മീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. അപ്പോൾ എൻ്റെ അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാണ് അഖില. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ അവളെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എറണാകുളത്ത് വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്ടുകാരി അഖില. ഇത് അവളുടെ മോനാണ്. അവന് വന്നുടനെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരാണ്. അങ്ങനെ ആ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് അഖിലയുടെ അമ്മയാണ്. അവൾ എറണാകുളത്താണ് താമസിക്കുന്നത്.
അവളെ മാരേജ് ചെയ്ത് കൊണ്ടുവന്ന സ്ഥലമാണ് എറണാകുളം. അപ്പോൾ കുറേ കോളേജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് മീറ്റ് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ഉച്ചയ്ക്ക് എത്തും എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും എറണാകുളത്തെ തിരക്കും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു.
തന്നെ ബേബി.
അപ്പോൾ ലഞ്ച് അഖിലയുടെ സ്പെഷ്യലാണ്, അത് കഴിക്കാനായിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഹായ്.
അപ്പോൾ ഓൾമോസ്റ്റ് നാല് മണി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന ഉടനെ തന്നെ അഖില ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഇലയിൽ തന്നെ ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ അഖില അതും റെഡിയാക്കി. അപ്പോൾ സമുദ്ര സദ്യ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ലഞ്ച് സ്പെഷ്യൽ. കാരണം എന്ന് വെച്ചാൽ എല്ലാ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫിഷ് ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. കരിമീനുണ്ടായിരുന്നു, കൊഞ്ചുണ്ടായിരുന്നു, കണവയുണ്ടായിരുന്നു, ഞണ്ടുണ്ടായിരുന്നു.
പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാത്തരം ഡിഫറെൻറ്റ് വെറൈറ്റി ഫുഡൊക്കെ കഴിച്ചപ്പോൾ തന്നെ നമ്മൾ ഫുള്ള് ഓണായി. അത് കഴിഞ്ഞപ്പോൾ താണ്ടേ കുട്ടീസ് രണ്ടുപേരും പുറത്തിറങ്ങി. അപ്പോൾ അഖിലയുടെ മോനാണ് അവിക്കുട്ടൻ. അവൻ അഖില അയിനുവിന് പറഞ്ഞു കൊടുക്കുകയാണ് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ. അങ്ങനെ അവരും ഭയങ്കര ഫ്രണ്ട്സായി. അങ്ങനെ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ഇല്ല, പോകുന്നില്ല. ആ
അപ്പോൾ അഖിലയുടെ സ്ഥലം എന്ന് പറയുമ്പോൾ നല്ല ഹരിതാവും പച്ചപ്പും നിറഞ്ഞ സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പുഴകളും കായലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അഖില അതൊക്കെ കാണിക്കാനായിട്ട് നമ്മളെ കൊണ്ടുപോവാണ്. അപ്പോൾ ആ പോകുന്നൊരു വഴിയാണിത്. നല്ല സ്ഥലമാണ് കേട്ടോ അവിടെ പോയി കാണാൻ. ആക്ച്വലി ഒരു ബീച്ച് സൈഡ് ഏരിയ ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കാണാൻ ഒത്തിരി ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ അങ്ങോട്ട് നടക്കുകയാണ്. ഇക്ക, റോഹൻ, അല്ലു ഒക്കെ ഉണ്ട്. നമ്മളിവിടെ എത്തി. ഇതാണ് സംഭവം. ഇത് പെരിയാറിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഒരു കനാലോ കായൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ കണ്ടോ ബോട്ടും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
പെരിയാറാണോ?
അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം കണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വന്നത് മുമ്പനം ബീച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർക്ക് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കുടിച്ച് കുട്ടികളൊക്കെ ഒന്ന് ചില്ലായി. അതിനുശേഷം നമ്മൾ മുമ്പനം ബീച്ച് ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഈ ഒരു ഇത് നടന്നിട്ട് പോകുമ്പോഴത്തേക്ക് ഉണ്ട്. അപ്പോൾ അവിടെ അവിടെയും പോയി കുറേ നേരമൊക്കെ നിന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. കുറച്ച് കുഞ്ഞു കുട്ടികൾ മണലിൽ കളിക്കുന്ന അതാണ് നിങ്ങൾ കാണുന്നത്. അതിലേറ്റവും കുഞ്ഞു കുട്ടിയാണ് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് കൊണ്ടിരിക്കുന്നത്.
അവൻ കാട്.
ഇവിടെ അമ്മയും മോനും ബീച്ചിൽ കളിക്കാനായിട്ട് ഇറങ്ങി. അയിനൂന് പിന്നെ ബീച്ച് ചെറിയ പേടിയായതുകൊണ്ട് അയിനൂന് അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അയിനൂനെ ഇറക്കിയില്ല. പിന്നെ നമ്മളും ഫുള്ളി ടയേർഡായിരുന്നു. രാവിലെ തൊട്ട് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ലേറ്റ് ആയതുകൊണ്ടൊക്കെ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ വീണ്ടും നമ്മൾ കണ്ടു, ഒരുപാട് സന്തോഷം. എന്നിട്ട് തിരിച്ച് നമ്മൾ മടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഇനിയും കാണുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ഞാൻ.